പ്രവാസി മലയാളികൾ അവിടെ വന്നു കഴിഞ്ഞാൽ ലൈസൻസ് ടെസ്റ്റ് എടുക്കാൻ പറ്റുന്നില്ല എന്നൊരു പരാതി. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ഈ ലൈസൻസ് പരിഷ്കരണം കൊണ്ടുവന്നപ്പോൾ ആദ്യം ഞാൻ മുന്നോട്ട് വെച്ചത് ഒരു ദിവസം നാൽപ്പത് ലൈസൻസ് എന്ന് പറയുന്നതിൽ ഇരുപത്തഞ്ചെണ്ണം പുതിയ ആളുകൾക്കും പത്തെണ്ണം തോറ്റുപോയവർക്കും വീണ്ടും എഴുതാൻ വേണ്ടിയിട്ട് അഞ്ചെണ്ണം പ്രവാസികളായ ആൾക്കാർക്കും കൊടുക്കണം. അവർ വന്നു കഴിഞ്ഞാൽ അപ്പം ടെസ്റ്റ് നടത്തി കൊടുക്കണം. ഇന്ന് ആർ ടി ഒ കണ്ടാൽ അടുത്ത ദിവസം ടെസ്റ്റ് നടത്തി കമ്പ്യൂട്ടറിന് പുറത്ത് കണ്ട് വന്നിട്ട് ടെസ്റ്റ് നടത്തി കൊടുക്കണം.
വളരെ ചുരുങ്ങിയ അവധിയിൽ നാട്ടിലേക്ക് പോകുന്ന പ്രവാസി മലയാളികൾ ഡ്രൈവിംഗ് ടെസ്റ്റിനെങ്ങാനും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ടെസ്റ്റിൻ്റെ ഡേറ്റ് കിട്ടി, ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് അങ്ങനെ അത് പാസ്സായി ഡ്രൈവിംഗ് ലൈസൻസുമായി മടങ്ങുക എന്ന് പറയുന്നത് പലപ്പോഴും പ്രാക്ടിക്കൽ ആവാത്ത കാര്യമാണ്. ഒരുപാട് സമയം എടുക്കാറുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നം ഇക്കഴിഞ്ഞ ദിവസം ബഹ്റൈൻ കേരളീയ സമാജം സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ കേരള ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോട് പ്രവാസികൾ അവതരിപ്പിച്ചു. ആ വേദിയിൽ വെച്ച് തന്നെ അദ്ദേഹം ഞൊടിയിടയിൽ ഇതിനൊരു പരിഹാരവും പ്രഖ്യാപിച്ചു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഇനി മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ പ്രവാസികൾക്ക് ഈ ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള ഡേറ്റ് നൽകാനുള്ളൊരു സംവിധാനം ഇംപ്ലിമെന്റ് ചെയ്യുമെന്നാണ്.
പ്രവാസികൾ എന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്തേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികൾ, വിദേശത്ത് ജീവിക്കുന്നവർ, ഇവർക്കെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ഇതെല്ലാം അവിടെ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് എല്ലാം റെഡിയായിരിക്കും. ടെസ്റ്റ് എന്ന് പറയുന്നത് പോകേണ്ടി വന്നാൽ ഈ അഞ്ച് പേരെ എല്ലാവരും മാറ്റി വെച്ചിട്ടുണ്ട്. അവരില്ലെങ്കിൽ മാത്രം തോറ്റവർക്ക് കൊടുക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്.